തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു സൈബർ അറ്റാക്ക് തന്നെയാണ് ഉണ്ടാവുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ വിധി മറിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ചായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും ഈ അതിജീവിതയെ പോലുള്ള അല്ലെങ്കിൽ ഇരകളായിട്ടുള്ള പെൺകുട്ടികൾ, അല്ലെങ്കിൽ ഇത് പറയാൻ തയ്യാറായവർ നേരിടേണ്ടി വരിക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അത്രമേൽ രൂക്ഷമായ സൈബർ അറ്റാക്കും രൂക്ഷമായ പ്രതികരണങ്ങളും ഒരുതരം ഗുണ്ടായിസം തന്നെ ഇവിടെ ഉണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ കാര്യത്തിലാണ് കോടതിയുടെ വിധിയെ ഏറ്റവും ഏറ്റവും ബഹുമാനപൂർവ്വം സ്വീകരിക്കുന്നത്. കാരണം അത് മനസ്സിലാക്കാൻ കോടതിക്ക് സാധിച്ചു എന്നുള്ളതിൽ വലിയൊരു സമാധാനവും വലിയൊരു സന്തോഷവുമുണ്ട്. പക്ഷേ ഈ ഒരു വിധി, അതായത് ഈ വിധി എന്ന് പറയുന്ന ഒരു ഫൈനൽ വിധിയല്ല എങ്കിൽ പോലും ഇതിൽ ചില കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കി. അതായത് കോടതി എന്ന് പറയും ഇതുവരെ പറഞ്ഞിരുന്നത് ഇതൊക്കെ പുകമറയാണ്, മറ്റു പാർട്ടികൾ ഉണ്ടാക്കുന്ന ആരോപണങ്ങളാണ്, പൈസ വാങ്ങി നടത്തുന്ന ആരോപണങ്ങളാണ് എന്നൊക്കെ പറഞ്ഞൊരു പുകമറയിൽ നിർത്തിയിരുന്നു. ഇപ്പോൾ കോടതി തന്നെ നേരിട്ട് അത് മനസ്സിലാക്കി ഒരു വിധിയുടെ ഒരു തുടക്കം, അതിജീവിതയ്ക്ക് കിട്ടാവുന്ന ഒരു വിജയത്തിന്റെ ഒരു തുടക്കം ഉണ്ടായിട്ട് പോലും ഇപ്പോഴും നമ്മൾ സൈബർ രംഗം നോക്കിക്കഴിഞ്ഞാൽ ഈവൻ എന്റെ ഫോട്ടോസിന്റെ അടിയിലും വീഡിയോസിന്റെ അടിയിൽ പോലും ഇപ്പോഴും തെറി അഭിഷേകം നടക്കുകയാണ്. അപ്പോൾ മറിച്ചൊരു വിധിയായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്ന് ആലോചിക്കാനേ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ അതിജീവിതയുടെ കാര്യം തന്നെ വളരെ പരുങ്ങലിലാകുന്ന ഒരു സ്ഥിതി ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അതെല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് കോടതി ഇങ്ങനൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്.